കണ്ടുകൊണ്ടാണ്. ഈ സ്ലൈഡിൽ നിങ്ങൾക്ക് രണ്ട് അസ്ഥികൂടങ്ങൾ കാണാൻ സാധിക്കും. ഇത് കേരളത്തിലെ ഏതെങ്കിലും ഒരു ജില്ലയിലെ ഏതെങ്കിലും ഒരു സ്ഥലത്തുനിന്ന് കിട്ടിയ രണ്ട് അസ്ഥികൂടങ്ങളാണെന്ന് സങ്കല്പിക്കുക. ഇത് ഒരു ഫോറൻസിക് ലാബിലേക്ക് നിങ്ങൾ കൊണ്ടുപോകുന്നു. ഇതവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് ഈ അസ്ഥികൂടങ്ങളെക്കുറിച്ച് എന്തെല്ലാം കണ്ടെത്താൻ വേണ്ടി സാധിക്കും? ഇത് സ്ത്രീയുടെയാണോ പുരുഷൻ്റെ അസ്ഥിയാണോ എന്ന് കണ്ടെത്താൻ സാധിക്കുമോ? തീർച്ചയായിട്ടും സാധിക്കും. അതിന് കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്, അത് വെച്ചിട്ട് കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിക്കും. ബാക്കി എന്തെല്ലാം കണ്ടെത്താൻ സാധിക്കും? ഈ അസ്ഥികൂടത്തിൻ്റെ ജാതി എന്താണെന്ന് കണ്ടെത്താൻ വേണ്ടി കഴിയുമോ? ജാതി, ആ മരിച്ച വ്യക്തിയുടെ ജാതി എന്താണെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിക്കുമോ? അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് കണ്ടെത്താൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതിൻ്റെ കാരണം വളരെ സിമ്പിളാണ്. ജാതി കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രമുള്ള വ്യത്യാസം മനുഷ്യൻ്റെ അസ്ഥിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് കണ്ടുപിടിക്കാൻ പറ്റാത്തത്. ഇനി ഈ അസ്ഥികൂടത്തിൽ നിന്ന് നമ്മൾ DNA വേർതിരിച്ചെടുക്കുകയാണെന്നിരിക്കട്ടെ, അത് സാധിക്കും, എപ്പോഴും നമ്മൾ ലാബിൽ ചെയ്യാറുള്ള കാര്യമാണ്. ഇനി ഈ DNA ഉപയോഗിച്ചുകൊണ്ട് ജാതി കണ്ടെത്താൻ വേണ്ടിയിട്ട് കഴിയുമോ? അതൊരു മരിച്ച ആളിൻ്റെ ജാതി തന്നെ ആവണമെന്നില്ല. ഇവിടെ ഇരിക്കുന്ന നിങ്ങളിൽ ആരുടെയെങ്കിലും ഒരാളെ റാൻഡമായിട്ട് സെലക്ട് ചെയ്യുന്നു, നിങ്ങളുടെ DNA എടുക്കുന്നു, നിങ്ങളുടെ ജാതി പ്രവചിക്കാൻ വേണ്ടിയിട്ട് കഴിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു ഉത്തരമാണ്, ജാതി പറയാൻ വേണ്ടിയിട്ട് പറ്റും. ഭയങ്കരമായിട്ടുള്ള ആക്യുറസിയിൽ ജാതി പറയാൻ വേണ്ടിയിട്ട് പറ്റും. അത് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു വസ്തുവാണ് ഈ കാണുന്നത്. അതിൻ്റെ പേര് എന്ന് പറയുന്നത് Affymetrix genome wide human SNP array 6.0 എന്ന് പറയുന്ന ഒരു ജീൻ ചിപ്പ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ജാതി, ഏത് ജാതിയുണ്ടോ അതെല്ലാ ജാതിയും കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അഫിമെട്രിക്സ് എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനിയായിരുന്നു ഈ ചിപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇത് കുറച്ച് പഴഞ്ചൻ മോഡലാണ്, ഒരു 2010-12 കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന ഒരു സംഭവമാണ്. 2016 ആയപ്പോഴേക്കും അഫിമെട്രിക്സിനെ തെർമോഫിഷർ സയൻറ്റിഫിക് എന്ന് പറയുന്ന വലിയൊരു കമ്പനി പർച്ചേസ് ചെയ്തു. അവരുടെ പ്രോഡക്റ്റാണ് ഈ രണ്ടാമതിരിക്കുന്നത്. ഇത് ഭയങ്കര അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് Axiom genome wide human origins 1 array എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ്. ഇത് വെച്ചുകൊണ്ട് നിങ്ങളുടെ ജാതി കണ്ടെത്താൻ വേണ്ടിയിട്ട് പറ്റും. അതിനകത്ത് യാതൊരു അത്ഭുതവും ഇല്ല. കാരണം ജാതി എന്ന് പറയുന്ന ഒരു സംഭവം നമ്മുടെ DNA-യിൽ നമുക്ക് വ്യത്യസ്ത അറിയാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഉപകരണത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. മനുഷ്യൻ്റെ DNA-യിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള 18 ലക്ഷം 1.8 മില്യൺ വേരിയേഷൻസ് മെഷർ ചെയ്തുകൊണ്ടാണ് ഇത് ജാതിയെ അത്ര കൃത്യതയോടുകൂടി കണ്ടെത്തുന്നത്. ഇനി ഇവിടെ വളരെ സുപ്രധാനമായിട്ടുള്ളൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ഈ സംഭവങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ജാതി കണ്ടെത്താൻ കഴിയുന്നു എന്നുള്ളതാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇതാണ്, ഇവല്യൂഷൻ. മനുഷ്യൻ പരിണമിച്ചിട്ടുണ്ട്, മനുഷ്യൻ ഇപ്പോഴും പരിണമിച്ചുകൊണ്ടിരിക്കുകയാണ്, മനുഷ്യൻ ഇനിയും പരിണമിക്കും. അപ്പോൾ ഒരു കൂട്ടം ജീവജാലങ്ങളുണ്ട്, അത് പൊഴുന്നനെ നാലോ അഞ്ചോ ഗ്രൂപ്പുകളായിട്ട് തിരിയുന്നു. അതിന് പല കാരണങ്ങളുണ്ടായിരിക്കാം. തിരിയുന്ന സമയത്ത് അവ ഹോമോജനസ് ആയിരിക്കും, ഒരുപോലെ ഇരിക്കും. പക്ഷേ പല ഗ്രൂപ്പുകളായി തിരിഞ്ഞ് കുറേ കാലങ്ങളോളം അവർ മിക്സ് ചെയ്യാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇണചേരാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കാലക്രമേണ ഈ ഗ്രൂപ്പുകൾ വ്യത്യസ്തമായിട്ട് മാറും. ഇതിനെയാണ് നമ്മൾ ബേസിക്കായിട്ട് ഏറ്റവും ലളിതമായിട്ട് പരിണാമം എന്ന് പറയുന്നത്. ഇവിടെ പലപ്പോഴും ഈ വ്യത്യസ്തമായിട്ട് മാറാൻ വേണ്ടി സഹായിക്കുന്നത് പ്രകൃതിയിൽ ജിയോഗ്രഫിക്കൽ ഐസൊലേഷൻ പോലത്തെ സംഭവങ്ങളാണ്. അതായത് ഒരു പുഴയ്ക്ക് രണ്ട് സൈഡിലും രണ്ട് ജീവജാലങ്ങളായി പോവുക, പർവ്വതങ്ങളുടെ രണ്ട് സൈഡിലും ജീവജാലങ്ങളായി പോവുക, ഒരു ഐലൻഡിലേക്ക് കുറച്ച് ജീവജാലങ്ങൾ അകപ്പെട്ടു പോവുക, അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് ജീനൊന്നും കൈമാറാൻ വേണ്ടി പറ്റാത്തത്. പക്ഷേ മനുഷ്യൻ അടിപൊളി ഒരു സംഭവം കണ്ടെത്തിയിട്ടുണ്ട്, അതാണ് ജാതി. അവിടെ നടക്കുന്ന പ്രോസസ്സാണ് എൻഡോഗമി എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ്. ഒരു കൾച്ചറലായിട്ടുള്ള സാംസ്കാരിക കാരണങ്ങൾ കൊണ്ട് രണ്ട് ജാതികൾ മിക്സ് ചെയ്യാതാവും. രണ്ട് ജാതികൾ മിക്സ് ചെയ്യാതാവുമ്പോൾ അവിടെ പരിണാമം പെട്ടെന്ന് നടക്കും. പെട്ടെന്ന് നടന്നുകൊണ്ട് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള വ്യത്യസ്തത DNAയിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും കേരളത്തിലുള്ള പല ജാതികളെയും കണ്ടാൽ അവരുടെ ജാതി പറയാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. DNA ഉപയോഗിച്ച് കണ്ടെത്താൻ പറ്റുമെങ്കിൽ മനുഷ്യൻ്റെ കണ്ണുകൊണ്ടും പറ്റും ഒരു പരിധി വരെ. ഇനി